ഹലോ കൂട്ടുകാരെ, ഇതാ ഇന്ന് രാവിലെ മുതൽ വൃത്തിയാക്കൽ പരിപാടിയാണ്. കുറച്ച് ഇവിടെ ഒന്ന് കുറച്ച് മുമ്പ് ഒന്ന് ഇളക്കിയിട്ടിരുന്ന സ്ഥലം കേട്ടോ. അതുകൊണ്ട് അധികം ഇത് പുല്ല് പൊടിച്ച് വന്നില്ല ഉണ്ടോ. അല്ലെങ്കിൽ ഇതാന്ന് പറയും, ഇതൊരു 2 മാസം മുന്നേ കുറച്ച് വൃത്തിയാക്കിയതാണ്. കുറച്ച് ഭാഗം വൃത്തിയാക്കി. പക്ഷെ വൃത്തിയാക്കിയിട്ടേക്കും പിന്നെ നമ്മൾക്ക് ഇങ്ങോട്ട് അധികം ഒന്നും കൊണ്ടൊന്നും വയ്ക്കാൻ പറ്റില്ല. അത് കാരണം പിന്നെയും അവിടെ കാടാവും. അങ്ങനെ എൻ്റെ കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് താമസിച്ചാണ് വെച്ചത് കേട്ടോ മഞ്ഞളൊക്കെ. അങ്ങനെ എൻ്റെ കുറച്ച് മഞ്ഞളാണ് ഇത്. പക്ഷേ എനിക്ക് തോന്നുന്നു പിന്നെ ഞാൻ അങ്ങനെ വേറെ ഒന്നും അന്ന് വെച്ചത് തന്നെ. വെച്ചപ്പോഴും ഞാൻ കുറച്ച് വളമാണ് ഇട്ടത്. അത് കാരണം അങ്ങനെ അധികം പരുത്തിട്ടൊന്നുമില്ല. അപ്പം ഞാനോർത്തു ഇരിക്കട്ടെ ഒരു വർഷം കൂടെ, അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിപ്പോയി, എന്നാലും ഇരിക്കട്ടെ കുറേ നാൾ കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് ഇതങ്ങനെ മാറ്റി വച്ചിരിക്കുക. എന്നിട്ടിപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മഞ്ഞൾ വയ്ക്കാനുള്ള ഒരു പരിപാടിയാണ്. ചിലപ്പോൾ മഞ്ഞളായതുകൊണ്ട് ഇനി പന്നി വരത്തില്ലായിരിക്കും തോന്നുന്നു. ഈ ഗ്രോ ബാഗിൽ ഇത് വച്ചിരിക്കുന്ന ഇത് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പം അങ്ങനെ അതാ ഒന്ന് നനച്ചൊക്കെ ഇട്ടിരിക്കുന്നു ഒന്ന് ഇളക്കാനായിട്ട്. അപ്പോൾ അതാ എൻ്റെ കുറേ ഗ്രോ ബാഗൊക്കെ കീറിപ്പോയി. ഇത് കുറേ വർഷങ്ങളായി കേട്ടോ. കുറേ കീറിയ ഗ്രോ ബാഗാണ്, ഇനി ഉപയോഗിക്കാനേ പറ്റില്ല. അപ്പോൾ അതിനെയൊക്കെ ഞാനൊന്ന് ഇങ്ങനെ മണ്ണൊക്കെ പോകാൻ വേണ്ടി ഒന്ന് കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് മറ്റേ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനാണേ. ഇനി മണ്ണൊക്കെ ഇരുന്ന് കൊടുക്കുമ്പോൾ അവർക്കിനി ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അത് കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എൻ്റെ മണ്ണിനെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകി ഇതൊന്ന് ഉണങ്ങിയിട്ട് ഇങ്ങനെ എടുത്ത് ചാക്കിലാക്കി വെച്ചിരിക്കും. അങ്ങനെ ഇപ്പോൾ അവിടെ ഇവിടെ നോക്കിയപ്പം അവിടെ ഇവിടെയായിട്ടൊക്കെ കുറേ നമ്മൾ കീറി തീരെ നിവർത്തിയില്ല, ഉപയോഗിക്കാൻ വയ്യാത്ത കുറച്ച് ഗ്രോ ബാഗാണ്. അപ്പം അതിനെ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കുറച്ച് നല്ല ഗ്രോ ബാഗുകളൊക്കെ കുറച്ച് കരിയിലൊക്കെ ഇട്ട് കരിയിലയൊക്കെ നിറച്ച് വെച്ചുകൊണ്ടിരിക്കുക.
ഇത് കണ്ടോ, ഈ വർഷം എന്തെങ്കിലും ഇത് മഞ്ഞളോ ഇഞ്ചിയോ എന്തെങ്കിലും വയ്ക്കാനാണ്. അതിന് വേണ്ടിയിട്ടാണ് കുറേ ഗ്രോ ബാഗൊക്കെ ഒന്ന് നല്ലതിനെയൊക്കെ എടുത്ത് കുറച്ച് കരിയിലയൊക്കെ ഇട്ട് വെച്ചിരിക്കുക. വേറെ ഒന്നും ഇട്ടില്ല, കരിയില മാത്രമേ വെച്ചുള്ളൂ. ഇനി അതിനകത്ത് നമ്മുടെ ഇത് കുമ്മായിട്ട മണ്ണിരിപ്പുണ്ട്. മണ്ണിടണം, വളമിടണം, അതൊക്കെ ഇടുന്നു. അപ്പം കിട്ടുന്നത് ഇങ്ങനെ കൈയോടെ മാറ്റി വെച്ചാൽ നമുക്ക് അത് വൃത്തിയാവും. വേണ്ടാത്തതിനൊക്കെ കഴുകി കൊടുക്കാനും വെച്ച് നല്ലതിനെയൊക്കെ ഞാനിത് നടാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെക്കുന്നു.
ഇതുണ്ടോ, ഇത് മറ്റേ നമ്മളെ കുറച്ച് ഫ്രിഡ്ജിൻ്റെ ബോക്സാണ്. അപ്പം അതിലുമൊക്കെ ഇങ്ങനെ കരിയിലകൾ നിറച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ നട്ട് നോക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ വേറെ ഒന്നിൽ വെച്ചത് അതിനകത്ത് ഒന്നും പന്നി മാന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മണ്ണൊക്കെ മാന്തി ഇളക്കിയിട്ടിരുന്നു. എന്നാലും നോക്കാം, കൂടുതലും മഞ്ഞളുള്ളതിനെ വയ്ക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ പണികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും മുഖ്യം കരിയില. കരിയിലകൾ ഉള്ളതിനെയൊക്കെ അറുത്തെടുത്ത് എല്ലാം ഇതിനകത്ത് ആക്കിക്കൊണ്ടിരിക്കുക.
കുറച്ചുണ്ടോ നമ്മുടെ വാഴ തടയൊക്കെ കിടപ്പുണ്ട്. ഇതിനെയൊക്കെ കുറച്ചരിഞ്ഞിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം അതും കൂടെയൊക്കെ എല്ലായിടത്തും വളമാക്കണം. ഇങ്ങനെ നമ്മുടെ മേടത്തിലെങ്കിലും ഇഞ്ചിയും മഞ്ഞൾ വച്ച് വയ്ക്കണം എന്നുള്ള ഒരു ഐഡിയയിലാണ് കുറച്ചെങ്കിലും. മഞ്ഞൾ എനിക്ക് തോന്നുന്നു ഈ വർഷം കൂടെ വയ്ക്കുമ്പോൾ എനിക്ക് പൊടിക്കാൻ കിട്ടും. ഞാൻ ഇതുവരെയും പൊടിച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞ വർഷം കുറച്ച് ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തതേ ഉള്ളൂ. അപ്പം ഇനിയെങ്കിലും മഞ്ഞൾ നമ്മുടെ ഒരു വർഷത്തേക്കുള്ള എല്ലാം വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പണിയിലാണ് ഞാൻ. അപ്പോൾ ഈ വർഷം കുറച്ച് കൂടുതൽ വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് മഞ്ഞൾ ഞാൻ കഴിഞ്ഞ വർഷം വച്ചിരുന്നത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത കൃഷിഭവനിൽ നിന്ന് കുറച്ച് ഇത് കിട്ടും. അപ്പോൾ എല്ലാം കൂടെ കുറച്ച് നല്ല പ്രതിഭാ മഞ്ഞൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെയൊക്കെ വെച്ച് വെക്കണം. അപ്പോൾ എല്ലാവരും നട്ട് കഴിഞ്ഞിരിക്കും അല്ലേ ഇഞ്ചി മഞ്ഞളുമൊക്കെ.